കഴിഞ്ഞ ദിവസം Kuwait ഇലുണ്ടായ തീപിടുത്തം, മലയാളികൾ ഉൾപ്പെടെ നാൽപ്പതിലേറെ മരണവും ഒട്ടേറെ പേർ അത്യന്തം ദാരുണമായി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. നമുക്കറിയാം, പ്രവാസികളെ സംബന്ധിച്ച് പ്രത്യേക വായന തന്നെ പ്രവാസികളെ ചേർത്ത് നമ്മൾ വായിക്കേണ്ടതുണ്ട്. കാരണം നാട്ടിൽ ഒരു ഒരുപാട് അപകടങ്ങൾ, പ്രവാസികളുടെ ഓരോ വ്യക്തികളുടെയും പുറകിൽ ഒരു കുടുംബം, നാട്ടിലെ ഒരുപാട് സ്പന്ദനങ്ങൾ ഈ വ്യക്തികൾ കേന്ദ്രീകരിക്കുന്നത് നമുക്ക് കാണാം. തൻ്റെ മകളുടെ വിവാഹത്തിന്, തൻ്റെ സഹോദരിയുടെ മകളുടെ വിവാഹത്തിന്, തൻ്റെ താഴെയുള്ള സഹോദരങ്ങളെ പഠിപ്പിച്ചെടുക്കുന്നതിന്, ഇങ്ങനെ നാട്ടിലെ അമ്പല കമ്മിറ്റിക്ക്, അല്ലെങ്കിൽ നാട്ടിലെ മദ്രസ കമ്മിറ്റിക്ക്, ഏതെങ്കിലും ലൈബ്രറിയിൽ, ഇങ്ങനെ ഏതൊക്കെ ജീവകാരുണ്യ പ്രവർത്തനമുണ്ടോ, വിദ്യാഭ്യാസ പ്രവർത്തനമുണ്ടോ, എല്ലാത്തിൻ്റെ പുറകിലും നമ്മൾ കേന്ദ്രീകരിക്കപ്പെടുന്നത് ഒരു പ്രവാസിയിലേക്കാണ്. ഇത്തരം ദാരുണമായ ദുരന്തങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ഒരു പ്രവാസി ഈ രീതിയിൽ അയാളുടെ ജീവത്യാഗം ചെയ്യപ്പെടുമ്പോൾ അതിനെ ആശ്രയിച്ചിരിക്കുന്ന ഒട്ടേറെ ബന്ധങ്ങൾ, ഒട്ടേറെ ആളുകൾക്കാണ് ഈ വിഷയങ്ങൾ സംഭവിക്കുന്നത്. പറഞ്ഞു വരുന്നത്, നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് അടിയന്തര ആശ്വാസം എന്ന നിലക്ക് രണ്ട് ലക്ഷം ആ കുടുംബത്തിന് അനുവദിച്ചത് ആശ്വാസകരമെങ്കിലും തുടർന്ന് വലിയൊരു തുക, ഒരു ഇരുപത്തഞ്ച് ലക്ഷമോ ഇനി ഒരു അൻപത് ലക്ഷം അവർക്ക് കൊടുത്താൽ പോലും അത് അധികമാവില്ല. കാരണം ഒരു പ്രവാസിയുടെ ഒരു ജീവനുമായി ബന്ധപ്പെട്ട് നേരത്തെ പറയപ്പെട്ട അത്രയും പ്രവർത്ത അത്രയും ജീവനും ജീവത്തുടിപ്പുകളും ഈ പ്രവാസികളിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെൻറ് ഈ ഇപ്പോൾ പ്രഖ്യാപിച്ചതിന് പുറമെ വലിയൊരു തുക അനുവദിക്കണം എന്ന് മാത്രമല്ല, പലപ്പോഴും ഇങ്ങനെ പ്രഖ്യാപിക്കുന്നത് അത് നൽകുന്നതിൽ വലിയ കാലതാമസം വരുന്നതായിട്ട് കാണാറുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ പ്രഖ്യാപിച്ച അടിയന്തര സഹായവും തുടർന്നുള്ള അവരുടെ വലിയ സാമ്പത്തിക സഹായങ്ങളൊക്കെ തന്നെ ഉടനടി ചെയ്ത് ആ കുടുംബത്തിന്റെ വിയോഗത്തിന് ഇപ്പോൾ നഷ്ടപ്പെട്ടവരുടെ ജീവന് തുല്യമാവില്ലെങ്കിൽ കൂടി അവർക്ക് വലിയൊരു ആശ്വാസം നൽകുന്ന വിധം എത്രയും പെട്ടെന്ന് കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഈ രീതിയിൽ ചെയ്യേണ്ടതുണ്ട്. പ്രവാസികളുടെ വേദന പലപ്പോഴും വലിയൊരളവിൽ വേണ്ടത്ര ഗൗരവത്തിൽ അധികാരികൾ ശ്രദ്ധിക്കാറില്ല എന്നൊരു പരിഭവം പ്രവാസികൾ സ്വകാര്യമായി പലപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് പങ്കുവെക്കാറുള്ളത് കൊണ്ടാണ് ഈ ഒരു വേദന ഇവിടെ പങ്കുവെക്കുന്നത്. പ്രവാസികളുടെ പ്രയാസങ്ങൾ തീർത്തും പരിഗണിക്കപ്പെടേണ്ടത് തന്നെയാണ്.